അപ്പോൾ ഇന്ന് ഹൈവേ, നാഷണൽ ഹൈവേ വഴി വിദ്യാനഗർ പിടിക്കാം. വിദ്യാനഗറിൽ നിന്ന് ചെട്ടുംകുഴി വഴി തിരിച്ച് ടൗണിലേക്ക് വരാം. ഈ റോഡ് ഇത്ര ദിവസം ഈ ഇങ്ങോട്ടുള്ള വഴി വൺ വേ ആയിരുന്നു. ഇതിപ്പോൾ ടു വേ ആക്കിയിട്ടുണ്ട്. ഇതിന്റെ അപ്പുറ സൈഡുള്ള അങ്ങോട്ട് പോകുന്ന റോഡ് എന്താ പറയുക, പണി നടന്നുകൊണ്ടിരിക്കുക. ഇപ്പം ഇതറിയാതെ എല്ലാ പോകുന്ന വണ്ടികളൊക്കെ ചറപറ ചറപറ ഓട്ടാണ് ഇതിൽ കൂടെ വരുന്നത്. കാരണം വൺ വേ ആയിരുന്നല്ലോ. ആ ക്രെയിനുള്ളതുകൊണ്ട് രണ്ട് മൂന്ന് ലോറി ബസ്സൊക്കെ അടിച്ച് വരുന്നുണ്ടായിരുന്നു. ആ ലോറി ഉള്ളതുകൊണ്ട് രക്ഷപ്പെട്ട്. അടുത്തൊരു ലോറി വരുന്നുണ്ട്. ഇതിനേക്കാളും പോയി നല്ല എസ്കേപ്പ് ആവണം. അല്ലാഹുമ്മ സല്ലി. എനിക്കൊരു ഗ്യാപ്പ് ആവണമെന്ന് വെച്ചാൽ സത്യം പറഞ്ഞാൽ ഈ ബസ് ലോറിയൊക്കെ ബാക്കിൽ നിന്ന് ഹോണടിക്കാൻ തുടങ്ങും. എൻ്റെ പൊന്നു ഒന്നൊന്നര ഹോണാണ്, എന്തോ അവരെ വട്ടം വെച്ച പോലെ. ആ ഹോണടി കേൾക്കുമ്പോഴേ പേടിയാണ്. ആ ആ ആ ഇവിടെ റോഡ് ഉണ്ടോ? ഇല്ല ഇല്ല, ചളി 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 ചളിയിൽ താന്ന് ചളിയിൽ താന്ന് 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 ലോറി വരെ സൈഡ് കൊടുത്ത്. കല്ലൊക്കെ കയറി കല്ലൊക്കെ പൊടി പൊടിയായി. എൻ്റെ പൊന്നെ, ബസ്സിന് ടയറൊക്കെ ഒരു സൈഡിലൊക്കെ ചെരിഞ്ഞ് നിൽക്കുന്നു. കുത്തിക്കയറ്റി പോവാ, പോകുന്നില്ല. ഈ ബസ്സിൻ്റെ കളി കാണാലോ. ഇതെന്തോന്ന് ഇങ്ങനെ ബ്ലോക്ക് ഇവിടെ. പാവം അയാൾക്ക് നടക്കാൻ വഴിയില്ല. റോഡ് ക്ലോസ് ആണോ? അല്ല അല്ല, അവിടെ നിർത്തിയിട്ട JCB അതിൻ്റെ ഒരു കാഭാഗം റോഡിലേക്കുണ്ട്. അപ്പോൾ ഈ വലിയ വണ്ടികളൊക്കെ മുട്ടി മുട്ടില്ല മുട്ടി മുട്ടില്ല എന്നുള്ള നിലക്കാണ് പോകുന്നുള്ളത്. അത്ര ജസ്റ്റ്. അപ്പോൾ നല്ല അങ്ങനെ ഓരോ വലിയ വണ്ടികളൊക്കെ പോകുമ്പോൾ ജസ്റ്റ് സ്ലോ ആവുന്നതാണ്. അങ്ങനെ എത്ര ബ്ലോക്ക്. അത് JCB കഴിഞ്ഞാൽ പിന്നെ അങ്ങോട്ട് ഫുള്ള് കാലിയ റോഡ്. ഞാനേതായാലും ഹൈവേന്ന് തെറ്റി ഇപ്പോൾ ചെട്ടുംകുഴി റോഡിലാണ്. ഇനി ചെട്ടുംകുഴി ചൂരി വഴി കാസർഗോഡ് ടൗണിൽ പിടിക്കണം. കാസർഗോഡ് പുതിയ പോലീസ് സ്റ്റേഷൻ വരുന്നത് ഇവിടെയാണ്. ഇങ്ങനെ കിടക്കാൻ തുടങ്ങിയിട്ട് കുറേ കാലമായി. ചിലപ്പോൾ ഉള്ളിൽ പണിയെടുക്കുന്നുണ്ടാവും.
അവിടുന്ന് രണ്ടാൾക്കാർ ക്രൈം ബ്രാഞ്ച് ഓഫീസ് ചോദിച്ച്, പക്ഷേ ഈ പോലീസായിട്ട് ബന്ധപ്പെട്ടൊന്നും അറിയാത്തതുകൊണ്ട് പിന്നെ ബബ്ബയായി. ഇപ്പോൾ കുറച്ച് ഇങ്ങോട്ട് വരുമ്പോൾ ജില്ലാ പോലീസ് ആസ്ഥാനം എന്ന് കാണുന്നത്. അപ്പുറത്തുള്ള ബിൽഡിങ്ങാ? ആ അതാ ഈ അവിടെ ഒരു വെള്ളം ഇത് കണ്ടോ, അതന്നെ ഡിസ്ട്രിക്ട് പോലീസ് അവിടെ ഓഫീസ് അവിടെയുള്ളു. ഓക്കെ, നിങ്ങൾക്ക് ഫുൾ ഡൗട്ടായി പോയി ഒന്നായിട്ട്. ആദ്യമായിട്ടാണ് ഒരാളെ വഴി ചോദിച്ചിട്ടില്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ചോദിച്ചിട്ട് ഈ അടുത്തുള്ളതൊക്കെ ആയിട്ട് ഒരു ബബ്ബ വന്നത്. അവരേതോ പോലീസ് ഓഫീസേഴ്സാണ്, എന്തോ ക്രൈം ബ്രാഞ്ചിലേക്ക് വന്ന ആൾക്കാരാണ്. അവിടെ തന്നെ കൊള്ളായി. ഏതായാലും ജില്ലാ പോലീസ് ആസ്ഥാനം ഇവിടെ കണ്ടുകൊണ്ട് സാറേ നോക്കിയെടുക്ക് സാറേ. ഇനി അങ്ങോട്ട് അടിപൊളി റോഡാ വരാൻ പോകുന്നുള്ള. വണ്ടിയില്ലെങ്കിൽ അടിപൊളി. യെസ്, വണ്ടിയൊന്നുമില്ല. എത്തി. കുട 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 കുട. ഓ തമ്പുരാനെ തമ്പുരാനെ തമ്പുരാനെ. ഇനി വീണ്ടും നിറയെ വണ്ടികളുള്ള റോഡിലേക്കാണ് ഇറങ്ങുന്നത്. റോഡും മോശമാണ്, കുറേ വണ്ടികളുണ്ട്. ഒന്ന് ലെഫ്റ്റ് ലെഫ്റ്റ് ലെഫ്റ്റ്. കാസർഗോഡ് മാംഗ്ലൂർ ഹൈവേയിലേക്ക് കയറുകയാണ്. നമുക്ക് ഇതിലേ പോവാ. റോങ് സൈഡ് ഇത്ര തിരിയാനേ ഉള്ളൂ. കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നില്ലേ ഇവിടെ എന്തോ ബോർഡ് വെക്കാണെന്ന് തോന്നുന്നു. യെസ്, കറക്റ്റ്, ബോർഡ് വെച്ച് കംപ്ലീറ്റ് ആയി. നഗരവനം പള്ളം കാസർഗോഡ്, കാസർഗോഡ് ഫോറസ്റ്റ് റേഞ്ചിന്റെതാട്ടാ, ഫോറസ്റ്റ് ഡിവിഷൻ. ഇവിടുത്തെ ഉള്ളിൽ കയറി നോക്കട്ടെ. ഇതിനുള്ളിൽ കയറാൻ ടിക്കറ്റൊക്കെ എടുക്കണം. അവിടെ ടിക്കറ്റ് കൗണ്ടറൊക്കെ ഉണ്ട്. പ്രവർത്തനം ആരംഭിച്ചിട്ടൊന്നുമില്ല, പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.